നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ അഞ്ചര വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
അത്യാധുനിക സജ്ജീകരണങ്ങളോടെയും പ്രഗത്ഭരായ ഡോക്ടർമാരുടെയും സേവനത്തോടെ നിംസ് ഹോസ്പിറ്റൽ നിങ്ങൾക്കായി ഒരുക്കുന്നു നിംസ് മദർ ആൻഡ് ചൈൽഡ്. മാതൃത്വത്തിന് ഇനി കരുതലിന്റെ കൈകൾ. നിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ.
വണ്ടൂർ ഗ്രാമപഞ്ചായത്തിൽ U S S, L S S മത്സര വിജയികളെ ആദരിച്ചു. പഞ്ചായത്ത് ഹാളിൽ വെച്ച് നടത്തിയ ആദരിക്കൽ പരിപാടി A P Anilkumar M L A ഉദ്ഘാടനം ചെയ്തു.
L S S നേടിയിട്ടുള്ള Nishwan C. Mubaris Abdulla E K. Basim Munnappala. Mehbin. Amna K. Havva Hanan O.
അപ്പൊ അത്തരമൊരു താല്പര്യം ആ, ഉണ്ടാവണം. അതാ പത്താം ക്ലാസ് എത്തുമ്പോൾ നമ്മുടെ രക്ഷിതാക്കൾക്കൊക്കെ ടെൻഷനാണ്, നല്ല മാർക്കുണ്ടോ ഇല്ലയോ. പക്ഷെ L S S, U S പരീക്ഷകൾ എഴുതി പാസ്സാവുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർ എസ് എൽ സി എത്തുമ്പോൾ അവർ നന്നായിട്ട് പഠിക്കും. നമ്മുടെ ഒന്നും പിന്തുണ ഇല്ലാതെ അവർ പഠിക്കുകയും നല്ല മാർക്ക് വാങ്ങുകയും ചെയ്യും. അതോടൊപ്പം തന്നെ ആ മാർക്കിന് അതിൻ്റെതായ ഗുണനിലവാരമുണ്ട്. മാർക്കിന് എന്ന് പറയുമ്പോൾ ആ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഒരു വിദ്യാഭ്യാസ നിലവാരം മറ്റു കുട്ടികളെക്കാൾ ഉണ്ടാവും. ഇന്ന് അത് വളരെ വളരെ കുറഞ്ഞു വരുന്നു എന്നുള്ളത് നമ്മുടെ മന്ത്രി തന്നെ പറഞ്ഞ് നിങ്ങൾ കേട്ടിട്ടുണ്ട്. അപ്പൊ നമുക്ക് പാസ്സാവുന്നതിനപ്പുറത്ത് പാസ്സാവുമ്പോൾ നല്ല ആ, വിവരവും കാര്യങ്ങൾ അറിവും ഒക്കെ ഉണ്ടാവുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. അതിലൊക്കെ കുട്ടികളെ ഒരുക്കുക എന്നുള്ളത് L S S, U S S പരീക്ഷകൾ കൊണ്ട് കഴിയും. ആ, അതിന് കഴിയണം, അതിന് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. വിജയിച്ച എല്ലാ വിദ്യാർത്ഥികളെയും അഭിനന്ദിക്കുന്നു. രക്ഷിതാക്കളെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. L S S, U S പരീക്ഷകളിൽ ഒരു പ്രധാന റോളാണ് അധ്യാപകർക്കുള്ളത്. നല്ല ഒന്നോ രണ്ടോ അധ്യാപകർ സ്കൂൾ ഉണ്ടായി കഴിഞ്ഞാൽ തന്നെ, അവരെ ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നല്ല റിസൾട്ട് ഉണ്ടാവും. ഇത്തരം വിദ്യാർത്ഥികൾ വിജയിച്ചതിന്റെ പുറകിലൊക്കെ അധ്യാപകരുടെ നല്ല പങ്കാളിത്തമുണ്ട്.
ചടങ്ങിൽ വണ്ടൂർ പഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പരിധിയിലെ വിവിധ വിദ്യാലയങ്ങളിലെ നൂറ്റി ഇരുപത്തിയേഴ് വിദ്യാർത്ഥികളെയാണ് ആദരിച്ചത്. ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ, വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ V Jyothi, E Thasniya Babu, C T P Jafar, Shaijal Edappatta, panchayat secretary Mammad Abdul Latheef, H M forum convener M Muraleedharan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor.